പി.വി. അൻവർ എംഎൽഎയുടെ പാലക്കാട് അലനല്ലൂരിലെ പരിപാടിക്കിടെ മാധ്യമപ്രവർത്തകർക്ക് മർദ്ദനം. അൻവറിന്റെ പ്രതികരണം തേടുന്നതിനിടെയാണ് നാട്ടുകാരിൽ ചിലർ മാധ്യമപ്രവർത്തകരെ തടഞ്ഞാക്രമിച്ചത്. തന്റെ അനുഭാവികളല്ല ആക്രമണത്തിന് പിന്നിലെന്ന് അൻവറും ചിലർ ബോധപൂർവം പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് സംശയിക്കുന്നതായി സംഘാടകരായ വ്യാപാരികളും പറഞ്ഞു.
വ്യാപാരിയുടെ പ്രതിനിധികൾ എല്ലാവരും ദയവായിട്ട് വ്യാപാരികളുടെ പ്രതിനിധികളെ ദയവായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വ്യാപാരി പ്രതിനിധികളെ.
കോട്ടയത്ത് കേസെടുത്തതുമായി ബന്ധപ്പെട്ട് അൻവറിനോട് പ്രതികരണം തേടുന്നതിനിടയിലായിരുന്നു ആൾക്കൂട്ടത്തിനിടയിൽ നിന്നുള്ള ആക്രമണം. പി.വി. അൻവർ സംസാരിച്ചു നടക്കുന്നതിനിടെ റോഡരികിൽ നിന്നയാൾ മാധ്യമപ്രവർത്തകരുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചവിട്ടുകയായിരുന്നു. നാല് മാധ്യമപ്രവർത്തകർക്കാണ് മർദ്ദനമേറ്റത്. ഇതിനിടയിൽ നാട്ടുകാരിൽ ചിലർ ആക്രമണം നടത്തിയവർക്കെതിരെ തിരിഞ്ഞു. എംഎൽഎ വാഹനത്തിൽ കയറി പരിപാടി സ്ഥലത്തു നിന്നും മടങ്ങുകയും ചെയ്തു. പോലീസും സംഘാടകരും ഇടപെട്ടാണ് ആക്രമണം നടത്തിയവരെ പിന്തിരിപ്പിച്ചത്. പി.വി. അൻവറിന്റെ പ്രതികരണം ഇവിടെ നിന്നും തേടേണ്ടതില്ലെന്ന് മർദ്ദിച്ചയാൾ ആക്രോശിക്കുകയായിരുന്നു.
അവനെ വെറുതെ പിടിച്ചു. അവനാരാ?
ദൃശ്യങ്ങൾ പരിശോധിച്ച് ആക്രമണം നടത്തിയവർ ആരാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുകയാണെന്ന് നാട്ടുകൽ പോലീസ് അറിയിച്ചു. തന്റെ അനുഭാവികളാരും മാധ്യമപ്രവർത്തകരെ ആക്രമിക്കില്ലെന്ന് പി.വി. അൻവറും ആക്രമണം നടത്തിയവരുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് സംഘാടകരായ വ്യാപാരി വ്യവസായി ഭാരവാഹികളും അറിയിച്ചു. UTV news, Palakkad.